മാലിന്യം വലിച്ചെറിയുന്ന റോഡരികുകൾ പൂക്കൾ കൊണ്ട് മനോഹരമാക്കിയാൽ എങ്ങനെയിരിക്കും? ആലക്കോട് തേർത്തല്ലിയിലെ പാതയോരങ്ങൾ വർണ്ണപ്പൂക്കളാൽ മനോഹരമാക്കുകയാണ് ഒരു കുടുംബം. 2000-ത്തിലധികം പൂച്ചെടികളാണ് ഇവർ വിവിധയിടങ്ങളിലായി നട്ടുപിടിപ്പിച്ചത്. പാതയോരങ്ങൾ സുന്ദരമാക്കി വിവിധയിനം പൂച്ചെടികൾ, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന മനോഹര കാഴ്ചകൾ. മാലിന്യം തള്ളുന്ന തേർത്തല്ലിയിലെ റോഡരികിലാണ് കുന്നപ്പള്ളി ജോസും കുടുംബവും വർണ്ണം വിരിച്ചത്. വിവിധ ഇനങ്ങളിൽപ്പെട്ട 2000-ത്തിലധികം പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചു, പരിപാലിച്ചു. കഴിഞ്ഞ 9 വർഷത്തിലധികമായി പൂന്തോട്ട നിർമ്മാണത്തിൽ സജീവമാണ് ജോസ്.
തേർത്തല്ലി ടൗണിന്റെ അരികു മുതൽ അങ്ങേറ്റം വരെ റോഡരികിലും പാതയോരത്ത് വെറുതെ കിടക്കുന്ന കാലി സ്ഥലങ്ങളിലുമാണ് നിലവിൽ നട്ടിരിക്കുന്നത്. ആൾക്കാർ മാലിന്യം കൊണ്ട് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തു. വീണ്ടും ആൾക്കാർ കൊണ്ടുപോയിട്ട് മാലിന്യം വലിച്ചെറിയുന്നൊരവസ്ഥ വന്നപ്പോൾ പലതും മാലിന്യക്കൂമ്പാരങ്ങളായിരുന്നു. അത് ഡിസ്പോസ് ചെയ്തപ്പം അവിടെ ഓൾട്ടർനേറ്റീവ് എന്നുള്ള നിലയ്ക്ക് വെച്ചതാണ്. അപ്പം പിന്നെ അവിടെ വേസ്റ്റ് ഇടുന്ന പ്രശ്നം വരികയല്ലോ. കൂടുതലായിട്ട് ഇപ്പോൾ ഉള്ളത് ബൊഗൈൻവില്ല. നേരത്തെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് കൊറിയോപ്സിസ്, ചെണ്ടുമല്ലി, സെലോഷ്യ, സീനിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതലും ബൊഗൈൻവില്ലയാണ് കാര്യമായിട്ടുള്ളത്. ബൊഗൈൻവില്ല ഒരു 12,000 ചട്ടിയോളം നമ്മൾ അവിടെ ഇവിടെയായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഏകദേശം കറക്റ്റ് എണ്ണമല്ല. ഇതിന്റെ ചിലവ് ഞങ്ങൾ ഇതിന്റെ ചെടിയുടെ തൈകളുണ്ടാക്കി ഭാഗമായിട്ട് വിറ്റിട്ട് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ച് ഞങ്ങൾ ചെടി തൈ ഉണ്ടാക്കും. എന്നിട്ട് അതിന്റെ ചിലവിന്റെ ഒരു ഭാഗം ഇതിന് വരുന്ന ഈ ചട്ടി മേടിക്കാനും വളം പണിക്കൂലിയൊക്കെ മേടിക്കാനുള്ള പൈസയുടെ ഒരു ഭാഗം അങ്ങനെ നമുക്ക് ഊരാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ആർക്കും ഏത് പട്ടണത്തിലും ഇത് ചെയ്യാവുന്നതാണ്. അതിന്റെ ചിലവിനെക്കുറിച്ചൊന്നും വലിയ ബോധേടാവേണ്ട കാര്യമില്ല. നമ്മളത് ഭാഗികമായിട്ട് ചെടിയുടെ തൈ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുകയും കൂടെ ചെയ്യുവാണെങ്കിൽ ഇതിന് വേണ്ടി വരുന്ന ചിലവ് ഏകദേശം കവർ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ ചിലവിൽ ഞങ്ങൾ 50% മേലെ ഞങ്ങൾ തൈ വിറ്റ് ഊരി. ഈ വർഷം എനിക്ക് തോന്നുന്നത് ചിലവിന്റെ 100% ഞങ്ങൾ ഇതിന്റെ തൈ ഉൽപ്പാദിപ്പിച്ച് വിറ്റ് തന്നെ ഊരും. ഇപ്പം ഏകദേശം ഒരു 2000 എണ്ണമാണ് റോഡരികിലുള്ളത്, ഇപ്പം നിലവിലുള്ളത്. തൈ പിന്നെ കുറേ കൂടുതലുണ്ടാവും.
ചെടികൾ നിർമ്മിച്ച് വിൽപ്പന നടത്തിയാണ് ഇവ നട്ടുപരിപാലിക്കുവാനുള്ള ചിലവ് കണ്ടെത്തുന്നത്. കൂടുതൽ പൂച്ചെടികൾ വഴിയോരങ്ങളിൽ വെച്ചുപിടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ജോസും കുടുംബവും. News bureau, Alakode.